വീണ്ടും Mundakkai Chooralmala ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കാനുള്ള ടൗൺഷിപ്പിന്റെ ഉദ്ഘാടന വേദിയിലേക്ക് പോവുകയാണ്. അല്പസമയം മുൻപാണ് മുഖ്യമന്ത്രി പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. ദുരന്ത ബാധിതർക്ക് വേണ്ടി ഉള്ള ടൗൺഷിപ്പ് ഒരുങ്ങുകയാണ്. ഈ വർഷം അവസാനത്തോടു കൂടി ഡിസംബറിനുള്ളിൽ തന്നെ ഈ ടൗൺഷിപ്പിന്റെ ഫസ്റ്റ് ഫേസ് പൂർത്തിയാക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ കടന്നപ്പള്ളി രാമചന്ദ്രൻ സംസാരിക്കുകയാണ്, കേൾക്കാം.
പുനഃസൃഷ്ടിയുടെ സാക്ഷാത്കാരം എല്ലാ കർമ്മതലങ്ങളിലും പൂർത്തീകരിക്കാൻ കഴിയും എന്ന വിശ്വാസത്തോടു കൂടി ഈ ചടങ്ങിന് നിങ്ങൾക്കെല്ലാം തന്നെ എൻ്റെ സ്നേഹനിർഭരമായ അഭിവാദനങ്ങളും ആശംസ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.
കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിലാണ് ഈ ടൗൺഷിപ്പ് ഒരുങ്ങുന്നത്.
സാന്നിധ്യത്തിനും ആ വാക്കുകൾക്കും ഏറെ നന്ദി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ.
3 ഘട്ടങ്ങളിലായി 402 വീടുകളാണ് ഈ ടൗൺഷിപ്പിൽ ഉണ്ടാവുക.
ഇനി പൊതുമരാമത്ത് വകുപ്പിന്റെയും ടൂറിസത്തിന്റെയും ചുമതലയുള്ള നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ പി മുഹമ്മദ് റിയാസ് നമ്മളോട് സംസാരിക്കുന്നു.
പുനർനിർമ്മാണത്തിന്റെ ഒരു ലോകോത്തര മാതൃക തന്നെ കേരളം കാഴ്ചവെക്കാൻ പോവുകയാണ് വയനാട്ടിൽ.
സ്വാഗതം.
എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി അടിസ്ഥാന സൗകര്യങ്ങൾ മാത്രമല്ല, വെറും വീട് മാത്രമല്ല വച്ചു നൽകുന്നത്.
അധ്യക്ഷൻ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, മന്ത്രിമാർ, പ്രതിപക്ഷ നേതാവ്, ഉപനേതാവ്, MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ബഹുമാനിയായ MP, ഉദ്യോഗസ്ഥർ, വേദിയിലും സദസ്സിലുമുള്ള
കളിസ്ഥലങ്ങൾ, library, കമ്മ്യൂണിറ്റി ഹാൾ, ഇങ്ങനെ എല്ലാ തരത്തിലുമുള്ള സൗകര്യങ്ങൾ ഒരുക്കി നൽകുന്നുണ്ട്.
പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് സംസാരിക്കുകയാണ്.
ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ആ ദിനത്തിലെ രക്ഷാപ്രവർത്തനം ഇവിടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയപ്പോൾ പെട്ടെന്ന് ഓർക്കുകയായിരുന്നു. സേനാംഗങ്ങൾ പല സേനകളും വരുന്നതിന് മുമ്പ് ഞങ്ങൾ മന്ത്രിമാർ അവിടെ എത്തിയ ഘട്ടത്തിൽ കണ്ട കാഴ്ച, രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത ഈ നാട്ടിലെ ജനങ്ങൾ, വീട്ടിൽ അച്ഛനെ നഷ്ടപ്പെട്ടവർ, ഉമ്മയെ നഷ്ടപ്പെട്ടവർ, കുട്ടികളെ നഷ്ടപ്പെട്ടവർ, ആ വേദന കടിച്ചു പിടിച്ചുകൊണ്ട് ഇനി ആരെങ്കിലും ജീവൻ ബാക്കിയായി ഉണ്ടെങ്കിൽ അവരെ രക്ഷിക്കാൻ ഞങ്ങളുടെ സ്വന്തം ജീവൻ ഉൾപ്പെടെ നൽകാൻ തയ്യാറാണെന്നുള്ള പ്രഖ്യാപനം നടത്തിക്കൊണ്ടായിരുന്നു ആ രക്ഷാദൗത്യത്തിൽ ഇവിടുത്തെ ഓരോ മനുഷ്യരും പങ്കുകൊണ്ടിട്ടുള്ളത് എന്ന് നേരിട്ട് കണ്ട അനുഭവം വെച്ച് ഇവിടെ ഓർക്കുകയാണ്. ഈ പ്രവർത്തനത്തിൽ തുടക്കം മുതൽ ഇതുവരെ കേരളം ലോകത്തിന് നൽകിയ ഒരു സന്ദേശം ഒരു നാടിൻ്റെ ഐക്യത്തിൻ്റെ സന്ദേശമാണ്. സർക്കാരും പ്രതിപക്ഷവും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ജനങ്ങളാകെ ഒന്നിച്ചു നിന്ന് നടത്തിയ ഇടപെടലാണ്. ആ ഇടപെടലാണ് കേരളത്തിൻ്റെ പ്രത്യേകത, മലയാളിയുടെ പ്രത്യേകത. ലോകത്തെവിടെയും മലയാളിക്ക് അഭിമാനത്തോടു കൂടി പറയാൻ സാധ്യമാകുന്ന പ്രത്യേകത തന്നെയാണ്. അത് നമുക്ക് ഇനിയും തുടരണം. സമയബന്ധിതമായി നാം പ്രഖ്യാപിച്ച നാടാഗ്രഹിക്കുന്ന പ്രവർത്തനങ്ങൾ ലക്ഷ്യത്തിലെത്തിക്കാൻ ഈ ഐക്യത്തിനൊരു പോറലുമേൽക്കാതെ നമുക്കെല്ലാവർക്കും ഒന്നിച്ച് മുന്നോട്ട് പോകാം എന്ന് മാത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നിർത്തുകയാണ്. അഭിവാദ്യങ്ങൾ.
ദേശീയ ദുരന്തമായി പരിഗണിച്ചില്ല, പ്രഖ്യാപിച്ചില്ല. പക്ഷേ എല്ലാ ദുരന്ത